ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിടത്ത് തന്നെ കുടുങ്ങിപ്പോയതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? മുന്നോട്ടു പോകാൻ ആഗ്രഹമുണ്ട്, വലിയ സ്വപ്നങ്ങളുണ്ട്, എവിടെയൊക്കെയോ എത്തിച്ചേരണമെന്ന വാശിയുണ്ട്. പക്ഷേ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ സാധിക്കാത്ത അവസ്ഥ. ഒരു വലിയ ചതുപ്പിലകപ്പെട്ടതുപോലെ. എത്ര കുതറിമാറാൻ ശ്രമിക്കുന്നുവോ അത്രയും ആഴത്തിലേക്ക് താഴ്ന്നു പോകുന്നൊരു തോന്നൽ. മിക്കവാറും ദിവസങ്ങളിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു ഭാരം മനസ്സിനെ വന്ന് മൂടാറില്ലേ? ഇന്നും പഴയതുപോലെ തന്നെ അവസാനിക്കുമോ എന്ന ഭയം. ചെയ്യാൻ ബാക്കിവെച്ച കാര്യങ്ങളുടെ പട്ടിക മനസ്സിനുള്ളിൽ നീളുമ്പോൾ, അത് നൽകുന്ന സമ്മർദ്ദം താങ്ങാൻ വയ്യാതെ വരുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും മൊബൈൽ ഫോണിലേക്കോ അലസമായ ഉറക്കത്തിലേക്കോ വെറുതെ സമയം കൊല്ലുന്ന വിനോദങ്ങളിലേക്കോ ഒളിച്ചോടാൻ ശ്രമിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ അതെ, ഇതെന്റെ കഥയാണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നു മാത്രം മനസ്സിലാക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ലോകത്തിൽ ഭൂരിഭാഗം മനുഷ്യരും ഓരോ ദിവസവും യുദ്ധം ചെയ്യുന്നത് പുറമേയുള്ള ശത്രുക്കളോടല്ല, മറിച്ച് സ്വന്തം മനസ്സിനുള്ളിലെ ഈ നിശബ്ദമായ മരവിപ്പിനോടാണ്. എന്നാൽ ഈ മരവിപ്പിൽ നിന്ന്, ഈ നിസ്സഹായാവസ്ഥയിൽ നിന്ന് പുറത്തുകടക്കാൻ ഒരൊറ്റ വഴി മാത്രമേയുള്ളൂ. അത് മറ്റൊരിടത്തുമല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. അത് തിരിച്ചറിയാനുള്ളൊരു യാത്രയാണ് നമ്മൾ ഇന്നിവിടെ തുടങ്ങുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കള്ളം നമ്മൾ നമ്മളോട് തന്നെ പറയുന്നൊരു വാക്കാണ്: നാളെ. നാളെ ചെയ്യാം, നാളെ തുടങ്ങാം, നാളെ മുതൽ ഞാൻ വേറൊരു മനുഷ്യനാകും. എത്ര സുന്ദരമായ നുണയാണല്ലേ അത്. നാളെ എന്നതൊരിക്കലും വരാത്തൊരു ദിവസമാണെന്നറിഞ്ഞിട്ടും നമ്മൾ ആ നുണയിൽ വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്നു. കാരണം ഇന്ന് കഷ്ടപ്പെടാതിരിക്കാൻ മനസ്സ് കണ്ടെത്തുന്ന എളുപ്പവഴിയാണ് നാളെ എന്ന വാഗ്ദാനം. ഒന്നാലോചിച്ചു നോക്കൂ, കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നിങ്ങൾ എന്തായിരുന്നു ചിന്തിച്ചിരുന്നത്? അടുത്ത വർഷം മുതൽ കാര്യങ്ങൾ മാറുമെന്നല്ലേ? ഇപ്പോൾ ആ അടുത്ത വർഷം എത്തിക്കഴിഞ്ഞു. എന്നിട്ടും എന്തെങ്കിലും കാര്യമായ മാറ്റം സംഭവിച്ചോ? ഇല്ലെങ്കിൽ അതിന്റെ കാരണം സാഹചര്യങ്ങളല്ല, മറിച്ച് നമ്മൾ കാത്തിരിക്കുന്ന ആ നല്ല സമയം ഒരിക്കലും തനിയെ വരില്ല എന്ന സത്യം നമ്മൾ തിരിച്ചറിയാത്തതാണ്. ജീവിതത്തിൽ വിജയിച്ച മനുഷ്യരും പരാജയപ്പെട്ട മനുഷ്യരും തമ്മിലുള്ള പ്രധാന വ്യത്യാസം, വിജയിച്ചവർ ഇപ്പോഴെന്ന സമയത്തിൽ വിശ്വസിച്ചപ്പോൾ പരാജയപ്പെട്ടവർ പിന്നെ എന്ന സമയത്തിൽ അഭയം തേടി എന്നതാണ്. ഒരു കഥ പറയാം. പണ്ടൊരിടത്ത് ഒരു വലിയ യാത്ര പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ അതിരാവിലെ എഴുന്നേറ്റു, കാറിലെല്ലാം സാധനങ്ങൾ എടുത്തുവെച്ചു, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ അയാൾ ഗേറ്റിന് പുറത്തേക്ക് വണ്ടി എടുക്കുന്നില്ല. അയാൾ സ്റ്റിയറിംഗും പിടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. വഴിയെ പോയ അയൽക്കാരൻ ഇത് ശ്രദ്ധിച്ചു. കുറേ സമയം കഴിഞ്ഞിട്ടും ഇയാൾ അനങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അയൽക്കാരൻ ചോദിച്ചു, സുഹൃത്തെ, എന്താണ് വണ്ടിയെടുക്കാത്തത്? വണ്ടിക്കെന്തെങ്കിലും തകരാറുണ്ടോ? അപ്പോൾ ആ യാത്രക്കാരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ്, വണ്ടിക്കൊരു കുഴപ്പവുമില്ല. പക്ഷെ ഞാൻ കാത്തിരിക്കുകയാണ്. ഈ നഗരത്തിലെ ട്രാഫിക് സിഗ്നലുകളെല്ലാം എനിക്കറിയാം. എന്റെ വീട്ടിൽ നിന്ന് ലക്ഷ്യസ്ഥാനം വരെ എത്താൻ 10 സിഗ്നലുകളുണ്ട്. ആ 10 സിഗ്നലുകളിലെയും ലൈറ്റ് ഒരേ സമയം പച്ചയാകാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പോഴേ എനിക്ക് സുഗമമായി യാത്ര ചെയ്യാൻ സാധിക്കൂ.
ഇത് കേട്ട് അയൽക്കാരൻ അത്ഭുതപ്പെട്ടു. അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ? ഒരിക്കലും നഗരത്തിലെ എല്ലാ സിഗ്നലുകളും ഒരേ സമയം പച്ചയാകില്ല. നിങ്ങൾ യാത്ര തുടങ്ങുക, ഓരോ സിഗ്നലിലും എത്തുമ്പോൾ അത് പച്ചയാകുന്നതുവരെ കാത്തിരിക്കുക, എന്നിട്ട് മുന്നോട്ട് പോകുക. അങ്ങനെയേ യാത്ര ചെയ്യാൻ പറ്റൂ. ഈ കഥ കേൾക്കുമ്പോൾ നമുക്ക് ആ യാത്രക്കാരന്റെ മണ്ടത്തരത്തെ ഓർത്ത് ചിരി വരുന്നുണ്ടാകും. പക്ഷേ സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമ്മളിൽ പലരും ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുതന്നെയല്ലേ? എല്ലാം ശരിയായിട്ട് തുടങ്ങാം എന്ന ചിന്ത. കയ്യിൽ ആവശ്യത്തിന് പണം വന്നിട്ട് ബിസിനസ് തുടങ്ങാം, എല്ലാ അറിവും നേടിയിട്ട് എഴുതാൻ തുടങ്ങാം, സമയമനുകൂലമായിട്ട് വ്യായാമം തുടങ്ങാം. ഇതെല്ലാം ആ യാത്രക്കാരൻ എല്ലാ സിഗ്നലും പച്ചയാകാൻ കാത്തിരിക്കുന്നത് പോലെയാണ്. ജീവിതം ഒരിക്കലും നിങ്ങൾക്ക് മുന്നിലെല്ലാം ശരിയാക്കി വെച്ച് തരില്ല. പ്രശ്നങ്ങൾ എപ്പോഴുമുണ്ടാകും, തടസ്സങ്ങൾ എപ്പോഴുമുണ്ടാകും. തുടങ്ങുക എന്നതാണ് പ്രധാനം. നിങ്ങൾ നടക്കാൻ തുടങ്ങിയാൽ വഴി താനേ തെളിഞ്ഞുവരും. മൂടൽമഞ്ഞ് നിറഞ്ഞ ഒരു റോഡിലൂടെ രാത്രി വണ്ടി ഓടിക്കുന്നത് പോലെയാണത്. ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ കുറച്ചു ദൂരം മാത്രമേ കാണൂ. പക്ഷേ ആ കുറച്ചു ദൂരം പിന്നിടുമ്പോൾ അടുത്ത ദൂരം തെളിയും. അങ്ങനെയാണ് നമ്മൾ ലക്ഷ്യത്തിലെത്തുന്നത്. അല്ലാതെ വീട്ടിലിരുന്ന് നോക്കിയാൽ അവസാനത്തെ ലക്ഷ്യത്തിന് വരെ കാണാൻ സാധിക്കില്ല.
മുന്നോട്ടു പോകാൻ നമ്മളെ അനുവദിക്കാത്ത മറ്റൊരു വലിയ ചങ്ങലയുണ്ട്: പരാജയഭീതി. ഞാൻ തോറ്റുപോയാലോ? ഞാൻ തുടങ്ങിയ കാര്യം പാതിവഴിയിൽ മുടങ്ങിപ്പോയാലോ? മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്തു വിചാരിക്കും? ലോകത്തിൽ വെച്ച് ഏറ്റവും വിലപിടിപ്പുള്ള എന്നാൽ ഒട്ടും ഗുണമില്ലാത്ത ഒരു വാചകമുണ്ട്: നാട്ടുകാരെന്തു പറയും? ഈയൊരൊറ്റ ചോദ്യം കൊല ചെയ്തത് എത്രയെത്ര സ്വപ്നങ്ങളെയാണെന്നറിയാമോ? നിങ്ങളൊന്നോർത്തുനോക്കൂ, നിങ്ങൾ വീണുപോകുമ്പോൾ എഴുന്നേൽപ്പിക്കാൻ ഈ പറയുന്ന നാട്ടുകാരുണ്ടാകുമോ? നിങ്ങളുടെ വിശപ്പ് മാറ്റാൻ, നിങ്ങളുടെ കണ്ണീരൊപ്പാൻ അവർ വരുമോ? ഇല്ല. അപ്പോ പിന്നെ നിങ്ങളുടെ വിജയത്തിനും പരാജയത്തിനുമിടയിൽ നിൽക്കാൻ അവർക്കെന്താണ് അധികാരം? പരാജയമെന്നത് മോശമായ ഒന്നല്ല, അത് വിജയത്തിലേക്കുള്ള ഒരു പടിയാണ്. തോൽക്കുന്നതിൽ നാണക്കേടില്ല, പക്ഷെ തോൽക്കുമെന്ന് പേടിച്ച് കളിക്കളത്തിൽ ഇറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ നാണക്കേട്. വീഴുന്നതിലല്ല, വീണിടത്ത് തന്നെ കിടക്കുന്നതിലാണ് പരാജയം പൂർണ്ണമാകുന്നത്. ഓരോ തവണ വീഴുമ്പോഴും എന്തിനാണ് വീണതെന്ന് പഠിച്ച് പൊടി തട്ടിയെടുത്ത് വീണ്ടും എഴുന്നേൽക്കുന്നവനെ തോൽപ്പിക്കാൻ ലോകത്തിൽ ഒരു ശക്തിക്കും സാധിക്കില്ല. നമ്മുടെ മനസ്സ് വളരെ വിചിത്രമായ ഒരു യന്ത്രമാണ്. അതിന് മാറ്റങ്ങളെ ഭയമാണ്. സുരക്ഷിതമായൊരു കൂട്ടിൽ, അതായത് നമ്മുടെ കംഫേർട്ട് സോണിലിരിക്കാനാണ് അതിനിഷ്ടം. രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നത് കഷ്ടപ്പാടാണ്. വ്യായാമം ചെയ്യുന്നത് വേദനയാണ്. പുതിയൊരു കാര്യം പഠിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മനസ്സ് പറയും, വേണ്ട, നമുക്ക് സുഖമായി ഇവിടെ തന്നെ ഇരിക്കാം. പക്ഷേ ഈ സുഖം ഒരു കെണിയാണ്. ഒഴുകാത്ത വെള്ളം ചീഞ്ഞു നാറുന്നതുപോലെ വളരാത്ത ജീവിതം മടുപ്പുളവാക്കും. ഒരു വിത്ത് മണ്ണിൽ കിടന്ന് അതിന്റെ പുറന്തോട് പൊട്ടിച്ച് ഇരുട്ടിനെ ഭേദിച്ച് മുകളിലേക്ക് വളരാൻ ശ്രമിക്കുമ്പോൾ അതിന് വേദനയുണ്ടാകും. പക്ഷെ ആ വേദന സഹിച്ചാലേ അതിനൊരു വടവൃക്ഷമായി മാറാൻ സാധിക്കൂ.
വിത്ത് അതിന്റെ സുരക്ഷിതമായ കവചത്തിനുള്ളിൽ തന്നെ ഇരിക്കാൻ തീരുമാനിച്ചാൽ അത് മണ്ണിൽ ലയിച്ച് ഇല്ലാതാകും. നിങ്ങളൊരു വിത്താണ്. നിങ്ങളുടെ ഉള്ളിൽ വലിയൊരു മരമുണ്ട്. പക്ഷേ അത് പുറത്തു വരണമെങ്കിൽ ഇപ്പോഴുള്ള സുരക്ഷിതത്വത്തിന്റെ തോട് നിങ്ങൾ പൊട്ടിച്ചേ മതിയാവൂ. ഇന്നത്തെ കഷ്ടപ്പാടാണ് നാളത്തെ നിങ്ങളുടെ ശക്തി. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് വലിയ വലിയ കാര്യങ്ങൾ ചെയ്താലേ ജീവിതത്തിൽ മാറ്റം വരൂ എന്നാണ്. എന്നാൽ സത്യമതല്ല. വലിയ മാറ്റങ്ങൾ തുടങ്ങുന്നത് ചെറിയ ചുവടുവെപ്പുകളിൽ നിന്നാണ്. ഒരു വലിയ കെട്ടിടം പണിയുന്നത് ഒറ്റ രാത്രി കൊണ്ടല്ല, ഓരോ കല്ലും കൃത്യമായി അടുക്കിവെച്ചാണ്. ജീവിതത്തിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് ദിവസേനയുള്ള ചെറിയ ശീലങ്ങളിൽ മാറ്റം വരുത്തുക എന്നതാണ്. നിങ്ങൾ എന്നും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തേക്കാൾ ഒരു 15 മിനിറ്റ് നേരത്തെ എഴുന്നേൽക്കാൻ തീരുമാനിച്ചാൽ അത് വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ്. മൊബൈൽ ഫോണിൽ ചിലവഴിക്കുന്ന സമയത്തിൽ നിന്ന് ഒരു 30 മിനിറ്റ് കുറച്ച് അത് വായനയ്ക്കോ വ്യായാമത്തിനോ മാറ്റിവെക്കാൻ സാധിച്ചാൽ അത് വിജയത്തിലേക്കുള്ള ആദ്യ പടിയാണ്. പിന്നെ ചെയ്യാം എന്ന് കരുതി മാറ്റിവെക്കുന്ന ശീലം ഇന്ന് തന്നെ അവസാനിപ്പിക്കുക. 2 മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണെങ്കിൽ അതിപ്പോൾ തന്നെ ചെയ്യുക. അത് പിന്നീട് ചെയ്യാനായി മാറ്റിവെക്കരുത്. ഈ ചെറിയ വിജയങ്ങൾ നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. എനിക്കെന്നെ നിയന്ത്രിക്കാൻ കഴിയും എന്ന ബോധം മനസ്സിൽ ഉറച്ചുകഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ തളർത്താൻ ഒന്നിനും സാധിക്കില്ല. നമ്മൾ പലപ്പോഴും കാത്തിരിക്കുന്നത് മോട്ടിവേഷനു വേണ്ടിയാണ്. ആരെങ്കിലും വന്ന് നമ്മളെ ഉത്തേജിപ്പിക്കുമെന്നോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ഒരു ഊർജം കിട്ടുമെന്നോ. എന്നാൽ ഓർക്കുക, Motivation എന്നത് കുളിക്കുന്നതുപോലെയാണ്. അത് ദിവസവും വേണ്ടിവരും. എന്നാൽ അച്ചടക്കം അങ്ങനെയല്ല. Motivation ഇല്ലാത്ത ദിവസങ്ങളിലും നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് അച്ചടക്കമാണ്. ചെയ്യാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യാനുള്ള മനസ്സിന്റെ കരുത്താണ് അച്ചടക്കം. മൂഡില്ല എന്ന് പറഞ്ഞ് കാര്യങ്ങൾ മാറ്റിവെക്കുന്നത് കുട്ടികളുടെ സ്വഭാവമാണ്. മൂഡുണ്ടെങ്കിലും ഇല്ലെങ്കിലും ലക്ഷ്യത്തിനുവേണ്ടി പ്രവർത്തിക്കുന്നത് വിജയികളുടെ സ്വഭാവമാണ്. നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങളുടെ യജമാനനാകാൻ അനുവദിക്കരുത്. നിങ്ങളായിരിക്കണം നിങ്ങളുടെ വികാരങ്ങളുടെ യജമാനൻ. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകം ശ്രദ്ധ മാറ്റാൻ, ഡിസ്ട്രാക്ഷൻ മത്സരിക്കുന്ന ഒരു ലോകമാണ്. ഓരോ നിമിഷവും നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ സോഷ്യൽ മീഡിയയും വിനോദങ്ങളും കാത്തുനിൽക്കുന്നു. ഇതിനിടയിൽ സ്വന്തം ലക്ഷ്യം മറന്നുപോകാൻ എളുപ്പമാണ്. ഒരു കപ്പൽ സമുദ്രത്തിലൂടെ പോകുമ്പോൾ ചുറ്റും വെള്ളമാണ്. പക്ഷേ ആ വെള്ളം കപ്പലിനുള്ളിൽ കയറിയാൽ കപ്പൽ മുങ്ങും. ഇതുപോലെയാണ് പ്രശ്നങ്ങളും അനാവശ്യ കാര്യങ്ങളും. അവ ചുറ്റുമുണ്ടാകാം, പക്ഷേ അവയെ നിങ്ങളുടെ മനസ്സിനുള്ളിലേക്ക് കയറ്റരുത്. നിങ്ങളുടെ ഫോക്കസ്, നിങ്ങളുടെ ലക്ഷ്യം, അതുമാത്രമായിരിക്കണം നിങ്ങളുടെ കണ്ണിനു മുന്നിൽ. കുതിരയെപ്പോലെ കടിഞ്ഞാണിട്ട് ലക്ഷ്യത്തിലേക്ക് മാത്രം നോക്കുക.
മുന്നോട്ടു പോകാൻ നമ്മളെ അനുവദിക്കാത്ത മറ്റൊരു വലിയ ചങ്ങലയുണ്ട്: പരാജയഭീതി.
ഞാൻ തോറ്റുപോയാലോ? ഞാൻ തുടങ്ങിയ കാര്യം പാതിവഴിയിൽ മുടങ്ങിപ്പോയാലോ? മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്തു വിചാരിക്കും? ലോകത്തിൽ വെച്ച് ഏറ്റവും വിലപിടിപ്പുള്ള എന്നാൽ ഒട്ടും ഗുണമില്ലാത്ത ഒരു വാചകമുണ്ട്: നാട്ടുകാരെന്തു പറയും? ഈയൊരൊറ്റ ചോദ്യം കൊല ചെയ്തത് എത്രയെത്ര സ്വപ്നങ്ങളെയാണെന്നറിയാമോ? നിങ്ങളൊന്നോർത്തുനോക്കൂ, നിങ്ങൾ വീണുപോകുമ്പോൾ എഴുന്നേൽപ്പിക്കാൻ ഈ പറയുന്ന നാട്ടുകാരുണ്ടാകുമോ? നിങ്ങളുടെ വിശപ്പ് മാറ്റാൻ, നിങ്ങളുടെ കണ്ണീരൊപ്പാൻ അവർ വരുമോ? ഇല്ല. അപ്പോ പിന്നെ നിങ്ങളുടെ വിജയത്തിനും പരാജയത്തിനുമിടയിൽ നിൽക്കാൻ അവർക്കെന്താണ് അധികാരം? പരാജയമെന്നത് മോശമായ ഒന്നല്ല, അത് വിജയത്തിലേക്കുള്ള ഒരു പടിയാണ്. തോൽക്കുന്നതിൽ നാണക്കേടില്ല, പക്ഷെ തോൽക്കുമെന്ന് പേടിച്ച് കളിക്കളത്തിൽ ഇറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ നാണക്കേട്. വീഴുന്നതിലല്ല, വീണിടത്ത് തന്നെ കിടക്കുന്നതിലാണ് പരാജയം പൂർണ്ണമാകുന്നത്. ഓരോ തവണ വീഴുമ്പോഴും എന്തിനാണ് വീണതെന്ന് പഠിച്ച് പൊടി തട്ടിയെടുത്ത് വീണ്ടും എഴുന്നേൽക്കുന്നവനെ തോൽപ്പിക്കാൻ ലോകത്തിൽ ഒരു ശക്തിക്കും സാധിക്കില്ല. നമ്മുടെ മനസ്സ് വളരെ വിചിത്രമായ ഒരു യന്ത്രമാണ്. അതിന് മാറ്റങ്ങളെ ഭയമാണ്. സുരക്ഷിതമായൊരു കൂട്ടിൽ, അതായത് നമ്മുടെ കംഫേർട്ട് സോണിലിരിക്കാനാണ് അതിനിഷ്ടം. രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നത് കഷ്ടപ്പാടാണ്. വ്യായാമം ചെയ്യുന്നത് വേദനയാണ്. പുതിയൊരു കാര്യം പഠിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മനസ്സ് പറയും, വേണ്ട, നമുക്ക് സുഖമായി ഇവിടെ തന്നെ ഇരിക്കാം. പക്ഷേ ഈ സുഖം ഒരു കെണിയാണ്. ഒഴുകാത്ത വെള്ളം ചീഞ്ഞു നാറുന്നതുപോലെ വളരാത്ത ജീവിതം മടുപ്പുളവാക്കും. ഒരു വിത്ത് മണ്ണിൽ കിടന്ന് അതിന്റെ പുറന്തോട് പൊട്ടിച്ച് ഇരുട്ടിനെ ഭേദിച്ച് മുകളിലേക്ക് വളരാൻ ശ്രമിക്കുമ്പോൾ അതിന് വേദനയുണ്ടാകും. പക്ഷെ ആ വേദന സഹിച്ചാലേ അതിനൊരു വടവൃക്ഷമായി മാറാൻ സാധിക്കൂ. വിത്ത് അതിന്റെ സുരക്ഷിതമായ കവചത്തിനുള്ളിൽ തന്നെ ഇരിക്കാൻ തീരുമാനിച്ചാൽ അത് മണ്ണിൽ ലയിച്ച് ഇല്ലാതാകും. നിങ്ങളൊരു വിത്താണ്. നിങ്ങളുടെ ഉള്ളിൽ വലിയൊരു മരമുണ്ട്. പക്ഷേ അത് പുറത്തു വരണമെങ്കിൽ ഇപ്പോഴുള്ള സുരക്ഷിതത്വത്തിന്റെ തോട് നിങ്ങൾ പൊട്ടിച്ചേ മതിയാവൂ. ഇന്നത്തെ കഷ്ടപ്പാടാണ് നാളത്തെ നിങ്ങളുടെ ശക്തി. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് വലിയ വലിയ കാര്യങ്ങൾ ചെയ്താലേ ജീവിതത്തിൽ മാറ്റം വരൂ എന്നാണ്. എന്നാൽ സത്യമതല്ല. വലിയ മാറ്റങ്ങൾ തുടങ്ങുന്നത് ചെറിയ ചുവടുവെപ്പുകളിൽ നിന്നാണ്. ഒരു വലിയ കെട്ടിടം പണിയുന്നത് ഒറ്റ രാത്രി കൊണ്ടല്ല, ഓരോ കല്ലും കൃത്യമായി അടുക്കിവെച്ചാണ്. ജീവിതത്തിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് ദിവസേനയുള്ള ചെറിയ ശീലങ്ങളിൽ മാറ്റം വരുത്തുക എന്നതാണ്. നിങ്ങൾ എന്നും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തേക്കാൾ ഒരു 15 മിനിറ്റ് നേരത്തെ എഴുന്നേൽക്കാൻ തീരുമാനിച്ചാൽ അത് വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ്. മൊബൈൽ ഫോണിൽ ചിലവഴിക്കുന്ന സമയത്തിൽ നിന്ന് ഒരു 30 മിനിറ്റ് കുറച്ച് അത് വായനയ്ക്കോ വ്യായാമത്തിനോ മാറ്റിവെക്കാൻ സാധിച്ചാൽ അത് വിജയത്തിലേക്കുള്ള ആദ്യ പടിയാണ്.
പിന്നെ ചെയ്യാം എന്ന് കരുതി മാറ്റിവെക്കുന്ന ശീലം ഇന്ന് തന്നെ അവസാനിപ്പിക്കുക. 2 മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണെങ്കിൽ അതിപ്പോൾ തന്നെ ചെയ്യുക. അത് പിന്നീട് ചെയ്യാനായി മാറ്റിവെക്കരുത്. ഈ ചെറിയ വിജയങ്ങൾ നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. എനിക്കെന്നെ നിയന്ത്രിക്കാൻ കഴിയും എന്ന ബോധം മനസ്സിൽ ഉറച്ചുകഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ തളർത്താൻ ഒന്നിനും സാധിക്കില്ല. നമ്മൾ പലപ്പോഴും കാത്തിരിക്കുന്നത് മോട്ടിവേഷനു വേണ്ടിയാണ്. ആരെങ്കിലും വന്ന് നമ്മളെ ഉത്തേജിപ്പിക്കുമെന്നോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ഒരു ഊർജം കിട്ടുമെന്നോ. എന്നാൽ ഓർക്കുക, Motivation എന്നത് കുളിക്കുന്നതുപോലെയാണ്. അത് ദിവസവും വേണ്ടിവരും. എന്നാൽ അച്ചടക്കം അങ്ങനെയല്ല. Motivation ഇല്ലാത്ത ദിവസങ്ങളിലും നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് അച്ചടക്കമാണ്. ചെയ്യാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യാനുള്ള മനസ്സിന്റെ കരുത്താണ് അച്ചടക്കം. മൂഡില്ല എന്ന് പറഞ്ഞ് കാര്യങ്ങൾ മാറ്റിവെക്കുന്നത് കുട്ടികളുടെ സ്വഭാവമാണ്. മൂഡുണ്ടെങ്കിലും ഇല്ലെങ്കിലും ലക്ഷ്യത്തിനുവേണ്ടി പ്രവർത്തിക്കുന്നത് വിജയികളുടെ സ്വഭാവമാണ്. നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങളുടെ യജമാനനാകാൻ അനുവദിക്കരുത്. നിങ്ങളായിരിക്കണം നിങ്ങളുടെ വികാരങ്ങളുടെ യജമാനൻ. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകം ശ്രദ്ധ മാറ്റാൻ ഡിസ്ട്രാക്ഷൻ മത്സരിക്കുന്ന ഒരു ലോകമാണ്. ഓരോ നിമിഷവും നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ സോഷ്യൽ മീഡിയയും വിനോദങ്ങളും കാത്തുനിൽക്കുന്നു. ഇതിനിടയിൽ സ്വന്തം ലക്ഷ്യം മറന്നുപോകാൻ എളുപ്പമാണ്. ഒരു കപ്പൽ സമുദ്രത്തിലൂടെ പോകുമ്പോൾ ചുറ്റും വെള്ളമാണ്. പക്ഷേ ആ വെള്ളം കപ്പലിനുള്ളിൽ കയറിയാൽ കപ്പൽ മുങ്ങും. ഇതുപോലെയാണ് പ്രശ്നങ്ങളും അനാവശ്യ കാര്യങ്ങളും. അവ ചുറ്റുമുണ്ടാകാം, പക്ഷേ അവയെ നിങ്ങളുടെ മനസ്സിനുള്ളിലേക്ക് കയറ്റരുത്. നിങ്ങളുടെ ഫോക്കസ്, നിങ്ങളുടെ ലക്ഷ്യം, അതുമാത്രമായിരിക്കണം നിങ്ങളുടെ കണ്ണിനു മുന്നിൽ. കുതിരയെപ്പോലെ കടിഞ്ഞാണിട്ട് ലക്ഷ്യത്തിലേക്ക് മാത്രം നോക്കുക.
മുന്നോട്ടു പോകാൻ തീരുമാനിച്ചാൽ ഇന്നലെയെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിരിക്കരുത്. കഴിഞ്ഞുപോയത് ഒരു സ്വപ്നം മാത്രമാണ്. അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാം, പക്ഷേ അതിൽ ജീവിക്കാൻ കഴിയില്ല. നാളെയെക്കുറിച്ച് അമിതമായി ഉത്കണ്ഠപ്പെടുകയുമരുത്, കാരണം അത് വന്നെത്തിയിട്ടില്ല. നമുക്കുള്ളത് ഈ നിമിഷമാണ്. ഈ നിമിഷത്തിൽ നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നത് മാത്രമാണ് പ്രധാനം. നിങ്ങളുടെ ഭാവി നിർമ്മിക്കപ്പെടുന്നത് ഇന്നാണ്, നാളെയല്ല. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നാളത്തെ നിങ്ങളെ രൂപപ്പെടുത്തുന്നു. ഇന്ന് നിങ്ങൾ അലസനായിരുന്നാൽ നാളെ നിങ്ങൾ പരാജയപ്പെട്ടവനാകും. ഇന്ന് നിങ്ങൾ അധ്വാനിച്ചാൽ നാളെ നിങ്ങൾ വിജയിയാകും. തിരഞ്ഞെടുപ്പ് പൂർണ്ണമായും നിങ്ങളുടേതാണ്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ആ നിമിഷം ഏതാണെന്നറിയാമോ? അത് എനിക്കിതിൽ കൂടുതൽ അർഹതയുണ്ട് എന്ന് നിങ്ങൾ കണ്ണാടിയിൽ നോക്കി സ്വയം പറയുന്ന ആ നിമിഷമാണ്. അതുവരെ നിങ്ങൾ വിധിയെ പഴിചാരിയും സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്തിയും ജീവിക്കും. എന്നാൽ ആ തീരുമാനം എടുത്തുകഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ തടഞ്ഞു നിർത്താൻ നിങ്ങളുടെ പഴയ ശീലങ്ങൾക്ക് പോലും കഴിയില്ല.
നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ഏറ്റവും വലിയ ശക്തി നമ്മുടെ തന്നെ പഴയ ധാരണകളാണ്. സർക്കസിലെ ആനകളുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ആനക്കുട്ടിയെ ഒരു ചെറിയ കയറിൽ കെട്ടിയിടുന്നു. അന്നാ കയറ് പൊട്ടിക്കാൻ ആനക്കുട്ടിക്ക് ശക്തിയില്ല. അത് പലതവണ ശ്രമിച്ചു പരാജയപ്പെടുമ്പോൾ അതിന്റെ മനസ്സ് വിശ്വസിക്കുന്നു, ഈ കയറ് പൊട്ടിക്കാൻ എനിക്ക് കഴിയില്ല. വർഷങ്ങൾ കഴിയുന്നു, ആന വലുതാകുന്നു, വലിയ ശക്തിയുള്ള കൊമ്പനായി മാറുന്നു. എന്നിട്ടും പാപ്പാന്മാർ അതിനെ ആ പഴയ ചെറിയ കയറിൽ തന്നെ കെട്ടിയിടുന്നു. ആന വിചാരിച്ചാൽ നിമിഷം കൊണ്ടാ കയറ് പൊട്ടിച്ചെറിയാം. പക്ഷെ അത് ശ്രമിക്കുന്നില്ല. കാരണം ചെറുപ്പത്തിലുണ്ടായ എനിക്ക് കഴിയില്ല എന്ന വിശ്വാസം ഇപ്പോഴും അതിന്റെ മനസ്സിനെ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. സുഹൃത്തെ, നിങ്ങളെയും കെട്ടിയിട്ടിരിക്കുന്നത് ഇതുപോലൊരു സാങ്കൽപ്പിക കയറിലാണോ എന്നൊന്ന് പരിശോധിക്കുക. എനിക്ക് ബിസിനസ് ചെയ്യാൻ അറിയില്ല, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, എനിക്ക് ഭാഗ്യമില്ല, ഇതെല്ലാം ആ ആനയുടെ കയറുകളാണ്. നിങ്ങളുടെ കഴിവ് ആ കയറിനേക്കാൾ എത്രയോ വലുതാണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് വിജയം ആരംഭിക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള ആളുകൾക്കും നമ്മുടെ വിജയത്തിൽ വലിയ പങ്കുണ്ട്. നിങ്ങളെപ്പോഴും പരാജയങ്ങളെക്കുറിച്ചും കുറ്റപ്പെടുത്തലുകളെക്കുറിച്ചും മാത്രം സംസാരിക്കുന്ന 5 പേരുടെ കൂടെയാണ് നടക്കുന്നതെങ്കിൽ ആറാമത്തെ ആളായി നിങ്ങളും മാറും. മറിച്ച് വലിയ സ്വപ്നങ്ങൾ കാണുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന, എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുന്ന 5 പേരുടെ കൂടെയാണ് നിങ്ങൾ സമയം ചിലവഴിക്കുന്നതെങ്കിൽ ആറാമത്തെ വിജയി നിങ്ങളായിരിക്കും. കഴുകന്മാരുടെ കൂടെ പറക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ കോഴികളുടെ കൂടെ സമയം ചിലവഴിക്കുന്നത് നിർത്തുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ കളിയാക്കുന്നവരോട് തർക്കിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ വിജയം കൊണ്ടാവണം നിങ്ങൾ അവർക്ക് മറുപടി നൽകേണ്ടത്. നിശബ്ദമായി അധ്വാനിക്കുക, നിങ്ങളുടെ വിജയം ശബ്ദമുണ്ടാക്കട്ടെ. ഇനി നമുക്കേറ്റവും വിലപ്പെട്ട, എന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ പാഴാക്കുന്ന ഒന്നിനെക്കുറിച്ച് സംസാരിക്കാം: സമയം. സങ്കൽപ്പിക്കുക, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എല്ലാ ദിവസവും രാവിലെ 8640 രൂപ ക്രെഡിറ്റാകുന്നു. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. അന്ന് രാത്രിയാകുമ്പോൾ ബാക്കിയുള്ള പണം തിരികെ എടുക്കപ്പെടും. അത് അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കാൻ പറ്റില്ല. എങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? ഓരോ ചില്ലിക്കാശും നിങ്ങൾ ചിലവാക്കും, അല്ലേ? എങ്കിൽ ഓർക്കുക, ഇതിനേക്കാൾ വിലപിടിപ്പുള്ള സമയമെന്ന സമ്പത്താണ് ഓരോ ദിവസവും 8640 സെക്കൻഡുകളായി ദൈവം നിങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ടുതരുന്നത്. അത് ഉപയോഗിച്ചില്ലെങ്കിൽ അത് നഷ്ടപ്പെടും. പോയ സമയം ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ഒരു വർഷത്തിന്റെ വിലയറിയണമെങ്കിൽ പരീക്ഷയിൽ തോറ്റ വിദ്യാർത്ഥിയോട് ചോദിക്കണം. ഒരു മാസത്തിന്റെ വിലയറിയണമെങ്കിൽ മാസം തികയാതെ പ്രസവിച്ച അമ്മയോട് ചോദിക്കണം. ഒരു മില്ലി സെക്കൻഡിന്റെ വിലയറിയണമെങ്കിൽ ഒളിമ്പിക്സിൽ വെള്ളി മെഡലുകൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്ന ഓട്ടക്കാരനോട് ചോദിക്കണം. സമയം ആർക്കും വേണ്ടി കാത്തുനിൽക്കില്ല. ഇന്നത്തെ ദിവസം, ഈ നിമിഷം, ഇതാണ് നിങ്ങളുടെ കൈമുതൽ.
പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ജീവിതം സുഖമായിരിക്കണം എന്നാണ്. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമാണ് നല്ല ജീവിതമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ ഓർക്കുക, ഒരു കപ്പൽ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്നത് തുറമുഖത്ത് കിടക്കുമ്പോഴാണ്. പക്ഷെ കപ്പലുണ്ടാക്കിയിരിക്കുന്നത് തുറമുഖത്ത് കിടക്കാനല്ല, തിരമാലകളോട് പൊരുതി സമുദ്രം താണ്ടാനാണ്. പ്രശ്നങ്ങളും വെല്ലുവിളികളുമാണ് നമ്മളെ ശക്തരാക്കുന്നത്. കരിക്ക് സമ്മർദ്ദം കൊടുക്കുമ്പോഴാണ് അത് വജ്രമായി മാറുന്നത്. സ്വർണം അഗ്നിയിൽ ഉരുകുമ്പോഴാണ് അതിന് തിളക്കം കൂടുന്നത്. അതുകൊണ്ട് ഈശ്വരനോട് എനിക്ക് ഭാരമില്ലാത്ത ജീവിതം തരണേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, മറിച്ച് എത്ര വലിയ ഭാരവും ചുമക്കാനുള്ള കരുത്തുറ്റ ചുമലുകൾ തരണേ എന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വലിയ പ്രതിസന്ധികളുണ്ടെങ്കിൽ സന്തോഷിക്കുക, കാരണം ദൈവം നിങ്ങളെ വലിയൊരു വിജയത്തിനായി ഒരുക്കുകയാണ്. കൊടുങ്കാറ്റുള്ള കടലിലെ കപ്പിത്താനെ മാത്രമേ ലോകം ബഹുമാനിക്കൂ.
ഒരു പഴയ തത്വമുണ്ട്. വേദന രണ്ട് തരത്തിലുണ്ട്. ഒന്ന് അച്ചടക്കത്തിന്റെ വേദന, രണ്ട് ഖേദത്തിന്റെ വേദന. ഇതിൽ അച്ചടക്കത്തിന്റെ വേദനയ്ക്ക് ഭാരം കുറവാണ്. പക്ഷേ ഖേദത്തിന്റെ വേദനയ്ക്ക് ടൺ കണക്കിന് ഭാരമുണ്ട്. ഇന്ന് രാവിലെ എഴുന്നേറ്റ് വ്യായാമം ചെയ്യുന്നതിന്റെ വേദനയോ പഠിക്കുന്നതിന്റെ വേദനയോ സഹിക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ നാളെ രോഗിയായി കിടക്കുമ്പോഴോ ആഗ്രഹിച്ച ജോലി കിട്ടാതെ വരുമ്പോഴോ ഉണ്ടാകുന്ന ഖേദം സഹിക്കാൻ നിങ്ങൾക്ക് കഴിയാതെ വരും. ആലോചിച്ചു നോക്കൂ, വാർദ്ധക്യത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ അന്നെനിക്ക് അത് ചെയ്യാമായിരുന്നു, ഞാൻ എന്തിന് പേടിച്ച് പിന്മാറി എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ വലിയ നരകം വേറെയില്ല. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ഗൾഫ് രാജ്യങ്ങളോ സ്വർണ്ണഖനികളോ അല്ല, അത് ശ്മശാനമാണ്. കാരണം എഴുതപ്പെടാത്ത പുസ്തകങ്ങളും പാടാത്ത പാട്ടുകളും കണ്ടുപിടിക്കാത്ത ശാസ്ത്രസത്യങ്ങളും നടക്കാതെ പോയ കോടിക്കണക്കിന് സ്വപ്നങ്ങളുമാണ് അവിടെ ഉറങ്ങുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളും അവിടെ കൊണ്ടുപോയി കുഴിച്ചുമൂടാനുള്ളതാണോ, അതോ ഈ ലോകത്തിന് വെളിച്ചം നൽകി ജീവിക്കാനുള്ളതാണോ? ഉത്തരം നിങ്ങളുടെ കയ്യിലാണ്. ഇന്നേ തുടങ്ങുക. എല്ലാം തികഞ്ഞിട്ട് തുടങ്ങാൻ കാത്തുനിൽക്കരുത്. നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ച് നിങ്ങൾ നിൽക്കുന്നിടത്ത് നിന്ന് തുടങ്ങുക. ഒരു മൺപാത്രമുണ്ടാക്കാൻ പഠിക്കുന്ന ക്ലാസ്സിൽ നടന്ന ഒരു പരീക്ഷണം പറയാം. അധ്യാപകൻ കുട്ടികളെ രണ്ട് ഗ്രൂപ്പാക്കി തിരിച്ചു. ആദ്യത്തെ ഗ്രൂപ്പിനോട് പറഞ്ഞു, നിങ്ങൾ 30 ദിവസം കൊണ്ട് ഒരു മൺപാത്രമുണ്ടാക്കിയാൽ മതി. പക്ഷേ അത് ലോകത്തിലെ ഏറ്റവും മികച്ച കുറ്റമറ്റ പാത്രമായിരിക്കണം. രണ്ടാമത്തെ ഗ്രൂപ്പിനോട് പറഞ്ഞു, നിങ്ങൾ എത്ര പാത്രമുണ്ടാക്കുന്നുവോ അതിനനുസരിച്ചാണ് മാർക്ക്. ഗുണനിലവാരം നോക്കില്ല, എണ്ണം മാത്രമേ നോക്കൂ. 30 ദിവസം കഴിഞ്ഞ് ഫലം വന്നപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. ഏറ്റവും മികച്ച മൺപാത്രങ്ങളുണ്ടായത് രണ്ടാമത്തെ ഗ്രൂപ്പിൽ നിന്നായിരുന്നു. കാരണം ആദ്യത്തെ ഗ്രൂപ്പ് എങ്ങനെ മികച്ചതാക്കാമെന്നാലോചിച്ചാലോചിച്ച് സമയം കളഞ്ഞപ്പോൾ രണ്ടാമത്തെ ഗ്രൂപ്പ് ഓരോ പാത്രമുണ്ടാക്കുമ്പോഴും തെറ്റുകൾ തിരുത്തി തിരുത്തി മുന്നേറി.
പ്രവർത്തിക്കുന്നതിലാണ് കാര്യം, അല്ലാതെ ആലോചിച്ചു കൂട്ടുന്നതിലല്ല. ആദ്യത്തെ പടി വയ്ക്കുക. അത് പിഴച്ചാലും കുഴപ്പമില്ല, അടുത്ത പടിയിൽ തിരുത്താം. നിങ്ങളുടെ ഉള്ളിൽ കെടാതെ കിടക്കുന്ന ഒരു തീപ്പൊരിയുണ്ട്. എത്രയൊക്കെ തളർന്നാലും എത്രയൊക്കെ തോറ്റാലും വീണ്ടും എഴുന്നേൽക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ആ കൊച്ചു തീപ്പൊരി, അതിനെ ഊതി കത്തിക്കുക. ഈ നിമിഷം മുതൽ ഒരു പുതിയ മനുഷ്യനാകുക. ഇന്നലെ വരെ നിങ്ങൾ ആരായിരുന്നു എന്നത് പ്രസക്തമല്ല. ഇന്ന് നിങ്ങൾ ആരാകാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് പ്രധാനം. കണ്ണുകളടച്ച് ഒരു നിമിഷം നിങ്ങളുടെ ലക്ഷ്യം നേടിയ അവസ്ഥയൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ആ സന്തോഷം, ആ അഭിമാനം, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മുഖത്തുണ്ടാകുന്ന തിളക്കം. അത് നേടാൻ വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാവുക. ഓർക്കുക, ഈ യാത്ര എളുപ്പമല്ല, പക്ഷേ അത് മൂല്യമുള്ളതാണ്. വഴിയിൽ തടസ്സങ്ങളുണ്ടാകും, വീഴ്ചകളുണ്ടാകും. പക്ഷേ അപ്പോഴെല്ലാം ഓർക്കുക, വിമാനം പറന്നുയരുന്നത് കാറ്റിനെതിരായിട്ടാണ്, കാറ്റിനനുകൂലമായിട്ടല്ല. എതിർപ്പുകളുണ്ടാകുമ്പോഴാണ് നിങ്ങൾ ഉയരങ്ങളിലേക്ക് പറക്കാൻ തുടങ്ങുന്നത്. വിധി നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ തിരിഞ്ഞുനിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറയുക, ഇനിയും ശ്രമിക്കൂ, ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന്. ഈ പറഞ്ഞ കാര്യങ്ങൾ കേവലം വാക്കുകളായി മാത്രം കാണരുത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള ഒരു ക്ഷണമാണ്. നിങ്ങളെ കാത്തിരിക്കുന്ന ആ വലിയ വിജയത്തിലേക്കുള്ള ക്ഷണം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ ജീവിതം ഇവിടെ തുടങ്ങുകയാണ്. ഈ വാക്കുകൾ നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉള്ളിലെ ആ തീപ്പൊരി ആളിക്കത്തിക്കാൻ ഇത് സഹായിച്ചുവെങ്കിൽ, ഈ യാത്രയിൽ നമുക്കൊന്നിച്ചു മുന്നേറാം. ഇനിയും ഇതുപോലുള്ള പ്രചോദനം നൽകുന്ന ചിന്തകൾ കേൾക്കാനും നമ്മൾ ഒന്നിച്ചു വളരാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ സന്ദേശം കേൾക്കേണ്ടതെന്ന് നിങ്ങൾക്ക് തോന്നുന്ന, ജീവിതത്തിൽ തളർന്നു നിൽക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്ത് നൽകുക. ഓർക്കുക, മാറ്റം തുടങ്ങുന്നത് നിങ്ങളിൽ നിന്നാണ്. അത് നാളെയല്ല, ഇന്നാണ്, ഇപ്പോഴാണ്. വിജയാശംസകൾ നേരുന്നു. നന്ദി.